സിനിമ എന്ന് പറയുന്നത് ഒരു വിനോദം കൂടിയാണ്. എന്നാൽ പഴയകാല സിനിമകളിൽ ആ സിനിമ കാണാൻ പോകുമ്പോൾ അതൊരു കേവലം വിനോദത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ആയിരുന്നില്ല. ആ സിനിമയിൽ നല്ല നല്ല കഥകളും നല്ല നല്ല ഗാനങ്ങളും ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാക്കാൻ പ്രേരണ നൽകുന്ന എന്തോ ഒക്കെ ആ സിനിമകളിലുണ്ടായിരുന്നു. അശ്ലീല ചുവയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അഥവാ അങ്ങനെ വന്നാൽ, എന്തെങ്കിലും അശ്ലീലം വന്നാൽ സെൻസർ ബോർഡ് അതിന് എ, യു എന്നീ രണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ എ എന്നെഴുതിയാൽ ആ പടം കാണാൻ കുടുംബത്തോടാരും പോകാറില്ലായിരുന്നു. യു സർട്ടിഫിക്കറ്റാകുമ്പോൾ പടം നല്ലതാണെന്നും അറിയാം. കുടുംബത്തോട് ഒന്നിച്ചിരുന്ന് കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും പുരുഷന്മാർക്കും പ്രായമായവർക്കും എല്ലാം ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ സിനിമകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവിൽ വരെ നല്ല കുറേ സിനിമകളും കുറേ ഗാനങ്ങളും ഇറങ്ങിയിരുന്നു. ആ സിനിമകളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാകുമായിരുന്നു. സിനിമയിൽ മദ്യപിക്കുന്നത് കാണിക്കുന്നത് കള്ളാണെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലാത്ത മദ്യമാണെങ്കിൽ തേയില വെള്ളമോ കാപ്പിയോ ഒക്കെയായിരുന്നു കാണിക്കുന്നത്. സിനിമ ഒരു മാജിക്കാണല്ലോ, അഭിനയം ആണല്ലോ എല്ലാം. ആ കഥാപാത്രമായി അഭിനയിക്കുകയാണ് ഓരോരുത്തരും. അങ്ങനെ ആ കഥാപാത്രങ്ങൾ തങ്ങളിലേക്ക്, തങ്ങളുടെ മനസ്സിലേക്ക്, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറി ആ നടന്മാർക്കും നടിമാർക്കും ഒരു വിലയുണ്ടാകുന്നു. സംവിധായകരും കഥാകൃത്തുക്കളും അതിനു വേണ്ടി രാവും പകലും പരിശ്രമിച്ച മറ്റുള്ളവരെ മറന്നാലും ആ സിനിമയെ ആരും മറക്കാറില്ലായിരുന്നു. അന്നത്തെ മലയാള സിനിമ അങ്ങനെയൊക്കെയാണ്. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് ഏത് വൃത്തികെട്ട സീനെടുത്താലും സിനിമയിൽ പച്ചത്തെറി പറഞ്ഞാലും സെൻസർ ബോർഡ് കത്രിക കയറ്റുന്നില്ല. അവർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് പടം റിലീസാക്കുന്നു. എന്തെല്ലാം അനാശാസ്യങ്ങളും എന്തെല്ലാം അനാവശ്യങ്ങളും സിനിമയിൽ ചേർത്താലും സർക്കാരും സെൻസർ ബോർഡുമൊന്നും അതിന് എതിരെ തിരിയുന്നില്ല. അവർക്ക് അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ പഴയ പടം കണ്ട ആൾക്കാർക്ക്, അതായത് പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഓക്കാനം ഉണ്ടാവും. പിന്നെ സിനിമയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പാട്ട് എന്ന് പിന്നെ പറയണ്ട. കുറേ പാട്ട ഇട്ട് അടിച്ച് ബഹളം കൂട്ടിയിട്ട് അത് പാട്ടാണെന്ന് പറയുന്ന കാലഘട്ടം. ഗാനരചനയില്ല, നല്ല സംഗീതമില്ല, നല്ല ആലാപനമില്ല. വലിയ വലിയ ഗായകരെ പോലും അവഗണിച്ചുകൊണ്ട് പുതിയ കുറേ വിളിച്ചുകൂവലും ബഹളവും മാത്രം. അതിൻ്റെ പിന്നാലെ പായുന്ന വൻ പുതുതലമുറ. അത് പഴയ സംവിധായകർ പോലും, നല്ല സിനിമ സംവിധാനം ചെയ്തവർ പോലും, നല്ല സിനിമ എടുത്ത നിർമ്മാതാക്കൾ പോലും അവർ കുത്തഴിഞ്ഞ സിനിമ എടുത്തു തുടങ്ങി. നല്ല നല്ല ഗാനങ്ങളുണ്ടായിരുന്ന ആ സംവിധായകരുടെ പടത്തിൽ ഇന്നത്തെ പുതിയ പടത്തിൽ ഗാനങ്ങൾ പോലുമില്ല. ഇന്ന് മലയാള സിനിമയിൽ നാം കണ്ടുവരുന്നത്, സിനിമയിൽ കാണിക്കുന്ന മദ്യം എന്ന് പറയുന്നത് ഷൈൻ ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങി ഒരു പറ്റം മദ്യമാഫിയയുമായി ആൾക്കാർ സിനിമാ ലോകത്തുണ്ട്. സിനിമയിൽ മദ്യപിക്കുന്ന സീൻ കഞ്ഞിവെള്ളമായാലും തേയിലവെള്ളമായാലും പിന്നീട് യഥാർത്ഥ മദ്യം കഴിച്ച് അഭിനയിച്ച ഒരുപാട് നടന്മാർ മലയാള സിനിമയിലുണ്ട്. മദ്യമാഫിയയുമായി സിനിമാ രംഗത്തുണ്ട്. ഇവരെയൊക്കെ വെച്ച് വളർത്തുന്നത് ആരാണ്? മലയാള സിനിമയും സർക്കാരുമാണ്. എന്തുകൊണ്ട് പലവട്ടം ഇവരെ ശിക്ഷിച്ചിട്ടും അല്ലെങ്കിൽ പലവട്ടം ഇവരെ പിടിച്ചിട്ടും കോടതി ഇവരെ ജയിൽ ശിക്ഷ കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ അത് വേണ്ട, ആ മലയാള സിനിമയിൽ നിന്ന് എന്തുകൊണ്ട് ഇവരെ എടുത്ത് കളയുന്നില്ല? സിനിമാ താരങ്ങളെ അനുകരിച്ച് നടക്കുന്ന പുതുതലമുറ ഇവരെ കണ്ടല്ലേ പഠിക്കുന്നത്? വലിയ വലിയ പ്രശസ്ത നടന്മാരുടെ സിനിമയിൽ പോലും കഥകളോ ഗാനങ്ങളോ ഒന്നും തന്നെയില്ല. അവരുടെയെല്ലാം പടത്തിൽ ഇത്തരം വില്ലൻ വേഷം കെട്ടുന്നവർ അല്ലെങ്കിൽ ഇത്തരം സഹനടന്മാർ ഈ മദ്യ മാഫിയ, കഞ്ചാവ്, എം ഡി എം മുതലായവ ഉപയോഗിച്ചുകൊണ്ട് സിനിമ നിർമ്മിക്കുമ്പോൾ ഈ സർക്കാരിന് എന്താണ് പിന്നൊരു വില? ഇതിന് സെൻസർ ബോർഡിന് പിന്നെ എന്താണ് വില? ഇത്തരം നടീനടന്മാരെ മലയാള സിനിമയിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്നാണ് മലയാള സിനിമയെ സ്നേഹിക്കുന്ന പഴയ തലമുറക്കാർ, ഒരു പറ്റം പഴയ തലമുറക്കാർ ആഗ്രഹിക്കുന്നത്.